യേശു നിങ്ങളുടെ അരികിൽ വന്നാൽ, ആ കുരുടനെ കണ്ട് അവൻ്റെ കണ്ണുകളെ തൊട്ട് സൗഖ്യമാക്കിയ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ നഷ്ടപ്പെട്ടു പോയ വേഗത നിങ്ങൾക്ക് മടക്കി ലഭിക്കും. സംഖ്യാപുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ അഹരോന്റെ വടി ഒറ്റ രാത്രി കൊണ്ട് ആ സാക്ഷ്യ കൂടാരത്തിൽ തളിർത്തതുപോലെ 5 കൊല്ലം കൊണ്ട് 6 കൊല്ലം കൊണ്ട് നടക്കേണ്ട പ്രോസസ്സ് ഒറ്റ രാത്രി കൊണ്ട് സാധിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ മന്ദഗതിയിൽ ഇഴയുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സകലതും വേഗത്തിലാക്കി മാറ്റുവാൻ യേശു കർത്താവ് മതിയായവനാണ്. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 46-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ ഏലിയാവ് ആഹാബിന്റെ രഥത്തിന് മുൻപേ ഓടി, അവൻ്റെ കാലുകൾക്ക് ദൈവം വേഗത കൽപ്പിച്ചു, ഒരു ആക്സിലറേഷൻ ഉണ്ടായി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാം ഇഴയുകയാണ്, എല്ലാം മന്ദഗതിയിലാണെന്ന് പറയുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം വളരെ വേഗത്തിൽ, വളരെ ഫാസ്റ്റായി പരിശുദ്ധ ആത്മാവ് ചെയ്യുവാനിടയാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ കുരുടൻ്റെ മൂന്നാമത്തെ പ്രത്യേകത അല്ലെങ്കിൽ കുരുടന്മാരുടെ മൂന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് അവർ പുതുമ നഷ്ടപ്പെട്ടവരാണ്. അവർക്കൊന്നും പുതുതായിട്ട് കാണാനില്ല, അവർക്കൊന്നും പുതുതായിട്ട് നോക്കാനില്ല, അവർക്കൊന്നും കണ്ട് സന്തോഷിക്കുവാനില്ല. എന്നാൽ യേശു കർത്താവ് അവൻ്റെ അടുക്കൽ വന്നപ്പോൾ, യേശു അവൻ്റെ കണ്ണിന് കാഴ്ച കൊടുത്തപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത പുതിയ കാഴ്ചകൾ, പുതിയ കാര്യങ്ങൾ അവൻ കാണാനായി തുടങ്ങി. എന്നും ഒരേ കാഴ്ചകൾ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, ജോലി ചെയ്യുന്നു, കഷ്ടപ്പെടുന്നു, കരയുന്നു, ദുഃഖിക്കുന്നു, നിരാശപ്പെടുന്നു, ഒന്നും നടക്കുന്നില്ല, കിടന്നുറങ്ങുന്നു, പിന്നെയും കഷ്ടപ്പെടുന്നു, ജോലി ചെയ്യുന്നു. അവൻ ജീവിതത്തിൽ ഒന്നും ഒരു പുതുമയുമില്ല, ഒരു സന്തോഷമില്ലാതെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിലേക്ക് വരിക. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ സകലവും അവനിൽ പുതുതായിത്തീരുന്നു. സകലത്തെയും കർത്താവിന് പുതുതാക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിനൊരു പുതുമ കർത്താവ് തരും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിനൊരു സന്തോഷം കർത്താവ് തരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലൊരു പുതുമ തരുവാൻ കർത്താവ് മതിയായവനാണ്.